ആ മിന്നു, നീ എന്താ ഇവിടെ? ആ പൊന്നു, ഞാൻ അപ്പുറത്തെ കാട്ടിലേക്ക് പോവാൻ വന്നതാ. നീയുണ്ടോ എന്റെ കൂടെ അപ്പുറത്തെ കാട്ടിലേക്ക്? മിന്നു, അപ്പുറത്തെ കാട്ടിലേക്ക് പോകരുത്, അവിടെ പ്രേതമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നീയൊന്ന് പോയേ, അതൊക്കെ ആൾക്കാർ വെറുതെ പറയുന്നതാ. നീ വരുന്നുണ്ടെങ്കിൽ വന്നോ, ഞാൻ പോവുക. മിന്നു, ഞാൻ പറയുന്നത് കേക്ക്, അങ്ങോട്ട് പോവല്ലേ. നീ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ചവിടെ നിന്നോ, ഞാൻ പോവുക. നിനക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ലല്ലേ? എന്നാ നീ പൊക്കോ, നീ പോയി നോക്ക്. ആ, ഞാൻ പോവുക തന്നെയാ. ആ മിന്നുവിനോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. അയ്യോ, ഇവിടെ ഒന്നും ആരുമില്ലല്ലോ, ആരെയും കാണാനില്ലല്ലോ. ആ പൊന്നു പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു, പേടിയായിട്ട് വയ്യ. അതെന്താ അളക് ഇളകുന്നേ? അയ്യോ, അതെന്താ അമ്മച്ചി? കൂട്ടുകാരെ, നിങ്ങൾ നല്ല കൂട്ടുകാർ പറയുന്നതും മുതിർന്നവർ പറയുന്നതും കേൾക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിന്നുവിന്റെ അവസ്ഥ വരും. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. Bye bye.